എൻ്റെ പേര് ഷുബിൻ. ഞാൻ ചേർളൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു എസ് പി സി കേഡറ്റാണ്. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് സുഭാഷ് തേർത്തലയുടെ അമ്മ എന്ന കവിതയാണ്. മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീ ഊഴിയിൽ. അച്ഛൻ മറഞ്ഞൊരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂരി മണ്ണും പകറ്റെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി. അച്ഛൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലെന്നന്തിത്തിരി കൺതുറന്നതില്ല. ഉള്ളം തുളുമ്പുന്നൊരോർമ്മകൾ നോവി യാഴം പെരുക്കി ചിതയെരിച്ചു. ദുശ്ശകുനം പോലെ അമ്മയെ കണ്ടൊരു മക്കൾ നടന്നു മറയുന്നതു നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു. ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചൊരു പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായമ്മൂമ്മ നൊന്തു നിൽക്കെ വിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം. നിർമ്മലർ ബാല്യമേ നിന്നിൽ പക നട്ടരച്ഛനും അമ്മ എന്തു നേടി. മക്കളെ ഓർക്കുക തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴ്ന്ന മാതൃശാപം. ആരോ വിലയിട്ട ആ നാലു കെട്ടിൻ്റെ നോവുപോലമ്മ പകച്ചു നിന്നു. പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ലമ്മ നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തടർന്നരാ അച്ഛൻ്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ. അച്ഛനുണ്ടായിരുന്നെങ്കിലാമ്മ ഉള്ളം തപിച്ചു കൊതിച്ചുപോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേ കിടാങ്ങൾ വെറുത്തുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നല്ലോ മക്കളും ഒന്നായി പറഞ്ഞെങ്കിലും നാൽവരിയിലാരെങ്കിലും വന്നു കൈപിടിച്ചൊപ്പം നടക്കുമെന്നാശിച്ചുപോയി.
ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊരു അച്ഛൻ്റെ ഓർമ്മ ലമ്മ പിടഞ്ഞു വീണേ. കൈപിടിച്ചാരോ നടത്തി ആ അമ്മൈ ശരണാലയത്തിൻ കവാടം വരെ. ഏകയായി തീർന്നൊരീ അമ്മ തൻ നെഞ്ചിലെ തെയ്യം നണയുവാൻ ഒരു വട്ടമെങ്കിലും പോയി മക്കളെ ഈ വഴിയെ. പ്രതിക്രിയയായി വന്നു കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോറ്റിയ പെറ്റ വയറിൻ്റെ തീരാക്കടം, പെറ്റ വയറിൻ്റെ തീരാക്കടം. നന്ദി, നമസ്കാരം.